പൈൽസിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളിൽ നമ്മൾ പ്രധാനമായിട്ട് കാണുന്ന ലക്ഷണങ്ങളാണ് ചൊറിച്ചിൽ, തടിപ്പ്, വേദന, ഇങ്ങനെ ബ്ലീഡിങ് പോലുള്ള ലക്ഷണങ്ങളൊക്കെ. നമുക്ക് ഈ തടിപ്പും അതുപോലെ ഇറിറ്റേഷനും ചൊറിച്ചിലും വേദനയൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് അഡ്വൈസ് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് സിറ്റ് ബാത്ത് എന്ന് പറയുന്നത്. ഇളം ചുടുവെള്ളം ചെറിയ ഒരു പോട്ടിലെടുത്തതിന് ശേഷം നമ്മൾ ഈ പൈൽസിലുള്ള ഭാഗം നമ്മൾ അതിൽ മുക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് മുതൽ ഇരിക്കുകയാണെങ്കിൽ ഈ ഒരു ടെമ്പറേച്ചർ വ്യത്യാസവും അതുപോലെ തന്നെ അവിടേക്കുള്ള സർക്കുലേഷൻ കൂടാനും രക്തോട്ടമൊക്കെ ഒന്ന് കൂടാനും അതുപോലെ അത് ഷ്രിങ്ക് ആവാനും ചുരുങ്ങാനും ഈ ഒരു സിറ്റ് ബാത്ത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. നമ്മൾ മറ്റ് ട്രീറ്റ്മെൻറ്റോ ബാക്കി മെഡിസിനൊക്കെ കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ പൈൽസിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ ഈ ഒരു സിറ്റ് ബാത്തും കൂടെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഇടവിട്ടോ അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒക്കെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പൈൽസിൻ്റെ ബുദ്ധിമുട്ട് തന്നെ പൈൽസിൻ്റെ സൈസൊക്കെ നമുക്ക് ചുരുക്കി കൊണ്ടുവരാൻ പറ്റും.